ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇത് എന്റെ ഫാമിലിയാണ്. എന്റെ ഫാമിലി, എന്റെ ഉപ്പാന്റെ ഏട്ടന്മാർ, അവരെ ഭാര്യമാർ, അവരെ മക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ എന്റെ ഉപ്പാന്റെ ഫാമിലി. വല്യപ്പയും വല്യമ്മ എല്ലാവരും മരിച്ചുപോയി. ഉപ്പാക്ക് മൂന്ന് ഏട്ടന്മാരാണ്. അത് എന്റെ ഉപ്പയാണ് ഏറ്റവും ചെറുത്. അപ്പോൾ ഇതാണ് എന്റെ ഫാമിലി. എന്റെ മൂന്ന് അനിയത്തിയാളും ഉമ്മയും ഉപ്പയും പേരക്കുട്ടികളുമാണ്. ഇതിൽ മൂന്നാൾ കുറവാണ്. അനിയത്തിമാരെ മൂന്ന് ഭർത്താക്കന്മാർ. ഇതെന്റെ ഉപ്പാന്റെ മൂത്ത ഏട്ടനും രണ്ടാമത്തെ ഏട്ടനും. ഒന്ന് മൂത്ത ഏട്ടന്റെ, മരിച്ചുപോയ ഏട്ടന്റെ മോന്. അവർ അപ്പം അങ്ങനെ ഒരു ചെറിയൊരു മൊമെന്റോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ് കുടുംബത്തിലുള്ള മൂത്ത ആൾക്കാർക്ക്, മക്കളെല്ലാവരും കൂടെ കൂടിയിട്ട്. ഇത് മരിച്ചുപോയ മൂത്താപ്പാന്റെ മൂത്തമ്മയാണ്. ഇത് ഇവരെല്ലാവരും ഭാര്യമാർ. എന്റെ ഉമ്മ, മൂന്ന് മൂത്തമ്മമാർ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു ദിവസം റിസോർട്ടിൽ കൂടിയിട്ടുണ്ടായിരുന്നു. അന്നെടുത്ത വീഡിയോ ആണ്.
അടിയിൽ നോക്കും ഞാൻ.
ഇതാക്കണം പ്ലേറ്റ് മോളെ.
ഇതപ്പം എടുക്കാം.
ചോറ് ഇങ്ങോട്ട് കണ്ടപ്പോ എല്ലാരും ബേജാറായിട്ട്. നജ്മ അടക്കം. കുട്ടീനെ വരെ മറന്നു. ചോറ് കണ്ടപ്പോ കുട്ടീനെ വരെ മറന്നു.
പൂണി കൊടുത്തു. ഈ എന്താ? അച്ചപ്പ അങ്ങോട്ടേക്ക്. ഞാൻ വിളമ്പില്ല.
ഇന്റെ എടുക്കണം.
എന്നെ മിക്സ് ചെയ്യണ എടുക്കട്ടെ.
എടുത്തോ.
ഇതെന്താ, ചിക്കൻ ബിരിയാണി വേറെ തന്നെ?
അല്ല, രണ്ട് ബിരിയാണി.
ഇങ്ങനെ അടക്കടക്ക്.
എല്ലാരും എടുത്തേക്കണം, നിങ്ങൾ എടുത്തോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉപ്പാനെ കാക്കാന്നും ഉമ്മാനെ ഉണ്ണീന്നാണ് വിളിക്കുക. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് വിളിക്കുക. അപ്പം എനിക്ക് എന്റെ ഉണ്ണി ഉണ്ടാക്കുന്ന ബിരിയാണി മാത്രമേ ഇഷ്ടമുള്ളൂ. അങ്ങനെ ഞാൻ കഴിക്കും. പക്ഷേ അധികം നല്ലോണം കഴിക്കുക, നല്ല വയറ് നിറച്ച് ഇഷ്ടപ്പെട്ട് കഴിക്കുക ഉണ്ണി ഉണ്ടാക്കുന്ന ബിരിയാണി മാത്രമാണ്. എനിക്ക് നല്ല ബിരിയാണി ഉണ്ടാക്കാനറിയാം. അപ്പോൾ ഉണ്ണീന്റെ ബിരിയാണി ഞാൻ കൂടുതൽ അങ്ങനെ കഴിക്കുക. പിന്നെ കുറേ ആളുണ്ടാവുമെന്ന് പറഞ്ഞു. നമ്മളെ ഫാമിലിയിൽ ഇനി ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ അസുഖങ്ങളും അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ തന്നെ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഓര് അതിന്റെ മുന്നേ കുറേ പാട്ടും ഡാൻസും കുട്ടികളെ കളിയും അങ്ങനെ എല്ലാം കഴിഞ്ഞിരുന്നു. 9:30, 9 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും റിസോർട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ഒക്കെ മക്കളെത്തിയപ്പോൾ 12:30ആയി.
ഞാൻ എന്തൊക്കെയോ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എഡിറ്റ് ചെയ്യാൻ അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം വൈകി. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറേ നേരം വൈകുന്നേരം ആകുമ്പോൾ പാട്ട്, മക്കളെ പാട്ടുണ്ടായിരുന്നു. പിന്നെ ബലൂൺ പൊട്ടിക്കൽ, കസാരക്കളി, അങ്ങനെ ഒരുപാട് കളിയും അങ്ങനെ പാട്ടൊക്കെ പാടി, മൂത്തന്മാരൊക്കെ പാട്ട് പാടി. പിന്നെ ഉപ്പാന്റെ ഒരു ഏട്ടനുണ്ട്, ഞങ്ങൾ അച്ചാപ്പ എന്നാണ് വിളിക്കുക ഉപ്പാന്റെ ഏട്ടനെ. അച്ചാപ്പാന്റെ പാട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് പരിപാടി, നല്ല രസമുണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഈ പാടുന്നത് മിലു ആണ് കേട്ടോ, എന്റെ അനിയത്തിന്റെ മോളാണിത് മിലു. ഒരാളും കൂടെ ഉണ്ട്, മോളെ ചെറുത് ഐബു, ഐബു എന്നാണ് ഞങ്ങൾ വിളിക്കുക. പിന്നെ ഇതൊരനിയത്തിയാണ്, ഞങ്ങൾ കുഞ്ഞുവാവ എന്ന് വിളിക്കും, എന്റെ നേരെ താഴെയുള്ളതാണ്. പിന്നെ ഒരു മൂത്താമ്മ, ഇതാണ് ഐബു. ഐബു അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയായതുകൊണ്ട് ഐബുനെ കാണുന്നില്ല മുഖം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ പാട്ടൊക്കെ പാടി. പിന്നെ ഇത് മൂത്താപ്പാന്റെ മൂത്ത മോന്റെ ഭാര്യയും കുട്ടികളുമാണ്. ഇവർ കണ്ണൂരിൽ നിന്ന് വന്നതാണ് കേട്ടോ. പിന്നെ ഇത് രണ്ടാമത്തെ മോനും ഓരോ വൈഫും. പിന്നെ ഇപ്പുറത്തിരിക്കുന്നത് ചെറിയ മോനുണ്ട്, ഒരു മോനുണ്ട്. മൂത്താപ്പാക്ക് 3 മക്കളാണ്, മൂന്നാൺകുട്ടികൾ. ഇതാ ഇതൊരു ചെറിയ മോന്. പിന്നെ മൂത്ത മൂത്താപ്പാക്ക് 2 മക്കളാണ്, രണ്ടാളും വന്നിട്ടില്ല. അന്ന് എന്തോ അവർക്ക് എന്തോ ഹോസ്പിറ്റൽ കേസ് അങ്ങനെ എന്തോ ആയിട്ട് വരാൻ പറ്റിയില്ല. പിന്നെ ജിത്തുണ്ട്, ലച്ചുണ്ട്. ഓരൊക്കെ വീഡിയോ ലച്ചുവിനെ കണ്ടിട്ടുണ്ടാവും, ഫുഡ് കഴിക്കുന്ന അടുത്തുനിന്നുണ്ടായിരുന്നു, ലച്ചു ഉണ്ടായിരുന്നു. പിന്നെ ജിത്തു വീഡിയോയിലൊന്നും നിൽക്കില്ല, അവിടെ ഇവിടെയൊക്കെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ജിത്തുവിനെ കാണുള്ളൂ. പിന്നെ അങ്ങനെ എല്ലാവരും ഓരോ വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം ഇരുന്നു. ഇത് പിന്നെ എന്റെ ഉമ്മ, ഇത് മൂത്തമ്മ. മൂത്തമ്മ അവിടെ നിന്നിട്ട് പാട്ട് പാടും. മൂത്തമ്മ നല്ല പാട്ട് പാടുന്നുണ്ട് കേട്ടോ, നല്ല രസത്തിൽ അടിപൊളിയായിട്ട് പാട്ട് പാടുന്നുണ്ട്. നമ്മളെ മക്കളെ, ചെറിയ മക്കളെ കസാരക്കളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ പേരക്കുട്ടികളാണ്, ഉപ്പാന്റെ ഏട്ടന്മാരെ മക്കളെ മക്കൾ, മൂന്നാമത്തെ തലമുറ, വല്യപ്പാന്റെയും വല്യമ്മാന്റെയും മൂന്നാമത്തെ തലമുറയാണ് ഇതിൽ. പിന്നെ മൂത്ത മൂത്താപ്പാന്റെ പേരക്കുട്ടിയുണ്ട്, ജിത്തു എന്റെ മോനുണ്ട്, അനിയത്തിന്റെ മോനുണ്ട്, മരിച്ചുപോയ മൂത്താപ്പാന്റെ പേരക്കുട്ടികളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്.
ജിത്തു ജിത്തു ഔട്ട്. കണ്ണൂർ ഒന്ന് ഔട്ടായി. ഓട് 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 ഓട്.
Very very very.